ഒരു അഞ്ച് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അഞ്ച് ചട്ടിയിൽ നമുക്ക് സീറോ കോസ്റ്റിലുള്ള ഒട്ടും ഭാരം തോന്നിക്കാത്തൊരു പോട്ടി മിക്സാണ്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ മരപ്പൊടിയാണ് കേട്ടോ. നമുക്ക് ഫർണിച്ചർ കടയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മരപ്പൊടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചട്ടീൻ്റെ അടിവശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം നടക്കാനും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിട്ട് കറ കളഞ്ഞിട്ട് മാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെടികൾക്കൊക്കെ നല്ലതാണ്. ആദ്യം ഇതാ ഇതുപോലെ ചട്ടിയിലിട്ട് കൊടുക്കുക. നമ്മൾ മണ്ണിൻ്റെ വലിയ ചട്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഭാരം തോന്നിക്കാതിരിക്കാൻ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്കിതാ ഇതുപോലത്തെ ഉണങ്ങി നിൽക്കുന്ന കരിയില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളൊരു അഞ്ച് ചട്ടിയാണ് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ കറക്റ്റായിട്ട് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കരിയില ഇട്ട് കൊടുത്തിട്ട് ചാരം കുറച്ച് വിതറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കീടങ്ങളോ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്, സാധാ മണ്ണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് സവോള ഇട്ട് തൊലിയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടാണ് ഞാൻ ചെടികൾ നട്ട് വെക്കുന്നത്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.